വിശദമായ വാർത്തയിലാണ്. എങ്ങും മഴക്കെടുതി രൂക്ഷമാണ്. സംസ്ഥാനത്ത് തുലാവർഷം കനക്കുകയാണ്. ഇടുക്കിയിൽ ശക്തമായ മഴ. കല്ലാർപുഴ കര കവിഞ്ഞു. തൂക്കുപാലം, കൂട്ടാർ മേഖലകളിലും വീടുകളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറി. കട്ടപ്പന കുന്തളംപറയിൽ തോട് കര കവിഞ്ഞൊഴുകുന്നു. കുമളി ചെളിമട ഭാഗത്തും ആനവിലാസം ശാസ്താനട ഭാഗത്തും വെള്ളം പൊങ്ങി. മേഖലകളിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ ഒലിച്ചുപോയി. ശക്തമായ മഴയെ തുടർന്ന് മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു.
ഇന്നലെ രാത്രി മുതൽ അതിശക്തമായ മഴയായിരുന്നു. നമ്മുടെ ബാലഗ്രാം, അതുപോലെ മുണ്ടിയെരുമ, നെടുങ്കണ്ടം, കല്ലാറ്, താന്നിമൂട് ഭാഗങ്ങളിൽ അതിശക്തമായ മഴയായിരുന്നു. ആ മഴയുടെ അടിസ്ഥാനത്തിൽ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും റോഡ് ഈ റോഡിൻ്റെ സൈഡിലും തോടിൻ്റെ സൈഡിലുമായി താമസിച്ചിരുന്ന നിരവധി ആളുകളെ വീടുകളിലും അതുപോലെ അവരുടെ വ്യാപാര സ്ഥാപനങ്ങളും വെള്ളം കയറി നശിച്ചിരിക്കുകയാണ്.
വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, ഇടുക്കിയിൽ ശക്തമായ മഴയാണ് കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം ലഭ്യമായത്. നിലവിലെ സാഹചര്യം എങ്ങനെയാണ്? മഴ ഇപ്പോഴും തുടരുക തന്നെയാണോ?
കാർത്തു, ഇടുക്കിയുടെ പല മേഖലകളിലും മഴ ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഏകദേശം കൂട്ടാറ, മുണ്ടിയെരുമ ഭാഗങ്ങളിൽ മഴ അല്പം ശമനമുണ്ടെങ്കിൽ തന്നെ ഇന്നലെ രാത്രി രണ്ടു മണിയോടെ, പുലർച്ചെ രണ്ടു മണിയോടെ തുടങ്ങിയ മഴ യാതൊരു ശമനമില്ലാതെ തുടരുകയായിരുന്നു. വലിയ അതിശക്തമായ മഴയാണ്. കാരണം ഇവിടെയുള്ള ആളുകൾ പറയുന്നത് പ്രളയത്തിന് സമാനം, പ്രളയത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പോലും ഇത്തരത്തിൽ തങ്ങൾ ഒരു ദുരിതം അനുഭവിച്ചില്ല. പക്ഷേ ഇത് പ്രളയത്തിനെക്കാട്ടും അപ്പൊ പ്രളയത്തിന് സമാനമായ രീതിയിലാണ് ഇത്തരത്തിൽ ശക്തമായ മഴ പെയ്തത്. നെടുങ്കണ്ടത്തും കട്ടപ്പനയിലും അടക്കം നൂറുകണക്കിന് വീടുകളിലാണ് വെള്ളം കയറിയത്. കൂട്ടാറ, തേർഡ് ക്യാമ്പ്, സന്യാസിയോട, മുണ്ടിയെരുമ, തൂക്കുപാലം, താന്നിമൂട്, കല്ലാർ തുടങ്ങിയ ടൗണുകളിലെല്ലാം തന്നെ വെള്ളത്തിനിടയിലായി. നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറി നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലെ സാധനങ്ങളെല്ലാം നശിക്കാനിടയിലുണ്ട്. അതോടൊപ്പം തന്നെ പുഴയോരത്ത് വസി അധിവസിക്കുന്ന വീടുകളിലും പുലർത്തിയെത്തിയ വെള്ളം വലിയ രീതിയിൽ ഭയശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആളുകളെ ഇവിടെ നിന്ന് മാറ്റുകയായിരുന്നു. കുമളിയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് വീടുകളിൽ നിന്നും ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നെടുങ്കണ്ടം തൂക്കുപാലം മേഖലയിൽ വാഹനങ്ങൾ ഒലിച്ചുപോയതായും റിപ്പോർട്ടുകളുണ്ട്. അതോടൊപ്പം തന്നെ കൂട്ടാറിൽ ബാങ്കിന് സമീപം നിർത്തിയിട്ടിരുന്ന ടെമ്പോ ട്രാവൽ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകി പോയി പോയിട്ടുണ്ട്. അത് നിർത്തിയിട്ടിരുന്ന കാറും സ്കൂട്ടറുകളും ഉൾപ്പെടെയാണ് നിരവധി സ്ഥലങ്ങളിൽ ഒലിച്ചു പോയിട്ടത്. കുമളിയിൽ തോട് കരകവിഞ്ഞ് ഒഴുകിയതിനെ തുടർന്ന് വീട്ടിൽ കുടുങ്ങിയ അഞ്ചു പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളെ പ്രദേശത്ത് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഏതായാലും വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴ, ഡാമിന്റെ വൃഷ്ടിപ്രദേശത്തെല്ലാം ശക്തമായ മഴയാണ് ഉണ്ടാകുന്നത്. മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്തെല്ലാം ശക്തമായ നീരൊഴുക്കും ഉണ്ട്. ഏതായാലും ഇന്ന് രാവിലെ എട്ട് മണിയോടെ ഡാം തുറക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരുന്നത്. ഏതായാലും ഇപ്പോൾ ഒൻപത് മണിയോടെ മുല്ലപ്പെരിയാർ ഡാമിന്റെ R two R one two R three എന്നീ ഷട്ടറുകൾ എഴുപത്തഞ്ച് സെന്റിമീറ്റർ വീതം ഹൈറ്റിൽ ഉയർത്തിയിട്ടുണ്ട്. ആയിരത്തി അറുപത്തി മൂന്ന് ക്യൂസെക്സ് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടുന്നുണ്ട്. ഏതായാലും ഇരു പെരിയാറിന്റെ ഇരു കരകളിലുള്ള ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇടുക്കി നെടുങ്കണ്ടത്ത് ഇന്നലെ രാത്രിയുടെ അതിശക്തമായ മഴയെ തുടർന്ന് കല്ലാർ ഡാമിലെ എല്ലാ ഷട്ടറുകളും തുറന്നതോടെ പെരിഞ്ചാംകുട്ടി, മേലെ ചിന്നാർ, ചമ്പകപ്പാറ മേഖലയിൽ അതിശക്തമായ വെള്ളപ്പാച്ചിലുണ്ടായി. ഇവിടുത്തെ താൽക്കാലിക പാലങ്ങളെല്ലാം തന്നെ തകർന്നുപോയി. വീടുകളും കൃഷിയിടങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. മേഖലയിൽ വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് നമുക്ക് അവിടെ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ബാക്കി ദേവികുളം അപേക്ഷിച്ച് ദേവികുളം ജില്ലയെ അപേക്ഷിച്ച് ദേവികുളത്ത് മാത്രമാണ് ഇപ്പോൾ മഴ ഇല്ല എന്ന് പറയാൻ സാധിക്കുന്നത്. പക്ഷേ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ അതിശക്തമായ മഴയാണ്. ഹൈറേഞ്ച് മേഖലയിലെ പല മേഖലകളിലും ശക്തമായ മഴയാണ് പെയ്തത്. ലോ റേഞ്ചുകളിൽ പോലും മഴ മഴയുടെ ഒരു സാന്നിധ്യം ഉണ്ടായിട്ടില്ലെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ കട്ടപ്പന അടക്കമുള്ള കുമളി, അതോടൊപ്പം തന്നെ കൂട്ടാർ ഭാഗങ്ങളിലെല്ലാം, നെടുങ്കണ്ടം ഭാഗങ്ങളിലെല്ലാം തന്നെ അതിശക്തമായ മഴയാണ് ഉണ്ടായിരിക്കുന്നത്. വളർത്തുമൃഗങ്ങൾ വരെ ഈ മഴയത്ത് ഒലിച്ചുപോയെന്ന് തന്നെയാണ് നമുക്ക് അവിടെ നിന്ന് നൽകുന്ന ഒരു റിപ്പോർട്ട്. ഏതായാലും ഈ മഴ ശമിച്ചാൽ മാത്രമായിരിക്കാം എന്തൊക്കെയാണ് നാശനഷ്ടങ്ങൾ എന്നുള്ളത് കണക്കുകളെല്ലാം തന്നെ പുറത്തേക്ക് വരികയുള്ളൂ. ഏതായാലും മഴ ഈ അല്പം ശമനമുണ്ടെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഡാമിന്റെ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടർ പരമാവധി ഉയർത്തി അയ്യായിരം ക്യൂസെക്സ് വരെ വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടാൻ തന്നെയാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. കാരണം പുലർച്ചെ ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെ ഈ ഡാമിന്റെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറ് അടിയിലെത്തിയിരുന്നു. നിലവിൽ ജലനിരപ്പ് നൂറ്റി മുപ്പത്തേഴ് ദശാംശം എട്ടടി പിന്നിട്ട സാഹചര്യത്തിലാണ് ഈ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ തുറക്കാൻ ഇരു സംസ്ഥാനങ്ങളും ചർച്ചയുടെ ഭാഗമായി തീരുമാനിച്ചത്. ഏതായാലും ഒരു ഇപ്പോൾ ഒരു ഷട്ടർ മുല്ലപ്പെരിയാർ ഷട്ടറിന്റെ വൺ ടു ആർ ത്രീ എന്ന ഷട്ടറുകൾ എഴുപത്തഞ്ച് സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. ആയിരത്തി അറുപത്തി മൂന്ന് ക്യൂസെക്സ് വെള്ളമാണ് ഒഴുക്കി വിടുന്നത്. ഏതായാലും മഴ ശക്തമാവുകയാണെങ്കിൽ തന്നെ ബാക്കിയുള്ള ഷട്ടറുകൾ കൂടെ തുറന്ന് കൂടുതലായുള്ള വെള്ളം പുറത്തേക്ക് ഒഴുക്കാൻ തന്നെയാണ് തീരുമാനം. അതുകൊണ്ട് തന്നെ പെരിയാറിന്റെ ഇരു കരകളിലുള്ളവർ ജാഗ്രത പാലിക്കാൻ തന്നെ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ മഴ ഇനിയും ശക്തമാവുകയാണെങ്കിൽ ഈ അപകട മേഖലയിലുള്ളവരെ തന്നെ മാറ്റി പാർപ്പിക്കാനുള്ള കൃത്യമായ നിർദ്ദേശവും ജില്ലാ ഭരണകൂടം അവർക്ക് വില്ലേജ് ഓഫീസർക്കും അതോടൊപ്പം തന്നെ തഹസിൽദാർക്കും നൽകിയിട്ടുണ്ട്.
തന്നെ ഇടുക്കിയെ സംബന്ധിച്ച് നമുക്കറിയാം, മഴ കനക്കുകയാണെങ്കിൽ അതീവ ദുഷ്കരമായിരിക്കും റോഡുകളും മറ്റുമെല്ലാം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അപകട ഭീഷണി നേരിടുന്ന സ്ഥലങ്ങളിലുള്ള ജനങ്ങൾക്ക് മുന്നറിയിപ്പ് എന്തെങ്കിലും ഈ അധികൃതരുടെ ഭാഗത്തു നിന്ന് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
കാർത്തു, തീർച്ചയായും അത്തരത്തിലാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. കാരണം അപകട മേഖലയിലുള്ള ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടി എത്രയും വേഗം കൈക്കൊള്ളണമെന്ന് തന്നെ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാവിലെ വെള്ളം കയറി അഞ്ചു കുടുംബങ്ങൾ പെട്ടെന്നുള്ള മഴവെള്ളപ്പാച്ചിലിൽ കുടുങ്ങിയപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അവിടെ അവരെ രക്ഷപ്പെടുത്തുകയും ആ ഭാഗത്തുണ്ടായിരുന്ന നാൽപ്പത്തഞ്ച് കുടുംബങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയായിരുന്നു. ഇടുക്കി ജില്ലയെ അപേക്ഷിച്ച് മഴവെള്ളപ്പാച്ചിൽ മാത്രമായിരിക്കില്ല, മഴ കുത്തിയൊലിക്കുമ്പോൾ തന്നെ അവിടെ ഒരു മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ അവിടെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. ആ അപകട മേഖലയെല്ലാം തന്നെ ഉള്ള ആളുകളെ കൃത്യമായി മാറ്റാനുള്ള ഒരു കൃത്യമായൊരു നിർദ്ദേശം അതായത് ജില്ലാ ജില്ലാ ഭരണകൂടം തഹസിൽദാർക്കും വില്ലേജ് ഓഫീസർക്കും എല്ലാം തന്നെ കൃത്യമായ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫയർഫോഴ്സ് ഫയർഫോഴ്സും എല്ലാം തന്നെ ഈ മേഖലയിലെ ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ എല്ലാവരും തന്നെ പോലീസ് അടക്കമുള്ളവർ കാര്യക്ഷമമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഈ തുലാവർഷം ഇത്തരത്തിൽ ഇങ്ങനെ ഒരു മഴ ഇത്തരത്തിൽ ശക്തമായി പെയ്യുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്നുവെച്ചാൽ പുലർച്ചെ എത്തിയ മഴ എല്ലാവരും അസാധാരണമായി തന്നെയാണ് കണ്ടത്. പക്ഷേ പെട്ടെന്നുള്ള ശക്തമായ മഴ പല വീടുകളിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതി, പല വ്യാപാര സ്ഥാപനങ്ങൾക്ക് വെള്ളം കയറുന്ന സ്ഥിതി, വാഹനം ടെമ്പോ ട്രാവലടക്കം നിർത്തിയിട്ടിരിക്കുന്ന ടെമ്പോ ട്രാവൽ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകി പോകുന്ന ഒരു സ്ഥിതി, ഇതെല്ലാം തന്നെ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ആശങ്ക ഉണ്ടാക്കിയിരിക്കുകയാണ് ഈ മേഖലയിലെ ആളുകൾക്ക്. അതുകൊണ്ട് തന്നെ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം ഈ ആളുകൾക്ക് മാത്രമല്ല ഇവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. അപകട മേഖലയിൽ ആരെങ്കിലും താമസിക്കുകയാണെങ്കിൽ അവരെ കൃത്യമായി ഈ സ്ഥലത്ത് നിന്ന് സുരക്ഷിത ഇടത്തേക്ക് മാറ്റണം. ക്യാമ്പ് തുറക്കേണ്ടി വന്നാൽ ക്യാമ്പിലേക്ക് മാറ്റേണ്ട ഒരു സ്ഥിതി ഉണ്ടായാൽ ക്യാമ്പിലേക്ക് മാറാൻ തന്നെ കർശന ആ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ മഴയ്ക്ക് അല്പം ശമനമുണ്ടെന്ന് തന്നെയാണ് പല മേഖലകളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ശരി, ഇടുക്കിയിൽ ശക്തമായ മഴ തുടരുകയാണ്. നിരവധി പുഴകൾ കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നിരവധി വീടുകളിൽ വെള്ളം കയറിയതിനാൽ പ്രദേശവാസികളെ അടക്കം മാറ്റി പാർപ്പിച്ച സാഹചര്യമാണ് ഇടുക്കിയിലുള്ളത്. കൂടാതെ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിരിക്കുകയാണ്. പെരിയാർ തീരത്തുള്ളവർക്കടക്കം ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. വീടുകളിൽ വെള്ളം കയറാൻ സാഹചര്യമുണ്ട്. എല്ലാവരും കരുതലോടെ കാത്തിരിക്കുക. മഴക്കാലമാണ്, സൂക്ഷിക്കുക. ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.